ആവർത്തിക്കും. ഇപ്പൊ ഉദാഹരണം, ഇയ്യാക ഇയ്യാക അങ്ങനെ പിന്നെയും പിന്നെയും ഒരു പത്തോട്ടൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇതൊരു തരം മനോരോഗമാണ്, വസ്വാസാണ്. അങ്ങനെ അതേപോലെ തന്നെ ഗൈരിൽ മഗ്ദൂബി മഗ്ദൂബി ഇങ്ങനെ, അതുപോലെ തന്നെ ഇയ്യാക നസ്തഈൻ ഇങ്ങനെ ഐൻ ഇങ്ങനെ ശരിയാക്കി, ഇതൊക്കെ ഒരു തരം വസ്വാസാണ്. ഒന്നും പാടില്ല. അവരവരെ കേൾപ്പിക്കുന്ന നിലക്ക് മാത്രം അത് ഒരു തവണ പറഞ്ഞു പോവുക, അതാണ് അതിൻ്റെ രീതി. അതേപോലെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യും, തക്ബീറാത്തുൽ ഇന്തിഖാൽ എന്ന് പറഞ്ഞാൽ റുക്കൂഅ് സുജൂദുകളിലേക്ക് പോകുമ്പോഴുള്ള ഓരോ ഘട്ടത്തിലും ഇങ്ങനെ കുറേ തക്ബീറുകളുണ്ടല്ലോ. അത് ഇമാം ഉറക്കെ പറയുമ്പോൾ മഅ്മൂമീങ്ങളായ ചില ആളുകളും കാണാം അല്ലാഹു അക്ബർ, അവരുടെ വകയായിട്ടൊരു സ്പെഷ്യൽ ഒന്ന് ഉച്ചത്തിൽ പറയാം. അവരവരുടെ നഫ്സ് കേൾക്കുന്ന വിധത്തിലാ പറയേണ്ടത്. അതിലപ്പുറം പറഞ്ഞൂടാ. അപ്പുറം പറയുമ്പോൾ അത് ജഹ്റാക്കലായി, അത് ഉറക്കയാക്കലായി, ഉറക്കയാക്കാൻ പാടില്ല എന്ന്. വലാ തജ്ഹർ ബി സ്വലാത്തിക വലാ തുഖാഫിത് ബിഹാ വബ്തഗി ബൈന ദാലിക സബീല. നിന്റെ നിസ്കാരം കൊണ്ട് നീ എന്ത് ചെയ്യരുത്, ഉറക്കയാക്കരുത്. എന്നാ പിന്നെ നിന്നെപ്പോലും കേൾപ്പിക്കാത്ത നിലക്ക് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയും അരുത്. വബ്തഗി ബൈന ദാലിക സബീല, രണ്ടിന്റെ ഇടക്കുള്ളൊരു മാർഗമാണ് ശരിയായ സമീപനം. അപ്പൊ നമ്മൾ പാരായണം ചെയ്യുമ്പോഴും ദിക്റുകൾ ചൊല്ലുമ്പോഴും ദുആ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നാവ് അനക്കണം, ചുണ്ടു അനങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ കേൾപ്പിക്കൽ മാത്രം ചെയ്താൽ മതി. അപ്പുറത്തും ഇപ്പുറത്തുള്ളവനെ നമ്മുടെ പാരായണമോ നമ്മുടെ ദിക്റോ നമ്മുടെ ദുആയോ ഒന്നും കേൾപ്പിക്കരുത്. അത് അവൻ്റെ നമസ്കാരത്തെ വസ്വാസാക്കലാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു. അറിയണേ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ റബ്ബുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണത്തിലാണ്, ഒരു മുനാജാത്തിലാണ്, ഒരു രഹസ്യ ഭാഷണത്തിലാണ് നിങ്ങളുടെ.